നമസ്കാരം. തുമ്പയും തെറ്റിയും മുക്കുറ്റിയും കണ്ണാന്തളിയും കൃഷ്ണകിരീടവും കാശിത്തുമ്പയും ഒക്കെ അത്തപ്പൂക്കളത്തിൽ ഇന്ന് കാണാതായി. പകരം വരവ് പൂക്കൾ സ്ഥാനം പിടിച്ചു. എന്നാൽ ഇത്തവണ തിരുമുറ്റത്തെ പൂക്കളത്തിന് ഒരു നാടൻ സൗരഭം ഉണ്ടാകും. ചുഴലിയിൽ നിന്നുള്ള അതിമനോഹരമായ പൂക്കാഴ്ചകൾ കാണാം. ആളും ആരവവുമായി ഒരു ഓണക്കാലം കൂടി കടന്നു വരികയാണ്. ഓണക്കാലം കഴിഞ്ഞാലും ചർച്ചയാകുന്നത് കേരളത്തിൽ വിരിഞ്ഞ പൂക്കളാണ്. വൈകുന്നേരങ്ങളിലെ കൂട്ടം കൂടിയുള്ള പൂപ്പറിക്കലും വിശേഷങ്ങളും മലയാളിക്കിന്ന് ഗൃഹാതുരമായ ഓർമ്മകളായി മാറിയിരിക്കുന്നു. എന്നാൽ ചുഴലി ടൗണും ഗ്രാമവും ഗുണ്ടൽപേട്ട് മാതൃകയിൽ സുന്ദരമായ ചെണ്ടുമല്ലി പൂക്കളുടെ സ്വപ്നസുന്ദര കാഴ്ച ഒരുക്കിയിരിക്കുകയാണ് ഫ്ലോറി പെറ്റൽസ് എന്ന കൂട്ടായ്മയും ചുഴലി സർവീസ് സഹകരണ ബാങ്കും ചേർന്ന്.
ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയാണ് ഓണക്കാലത്ത് തദ്ദേശീയമായി പൂക്കൾ ഉണ്ടാക്കി നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുക എന്നൊരു പദ്ധതി. ആ പദ്ധതിയുടെ ഭാഗമായി ചുഴലിയിലെ ഏതാനും വനിതകളുടെ കൂട്ടായ്മയായ ഫ്ലോറി പെറ്റൽസ് എന്ന് പറയുന്ന സംഘടന ഈ ചുഴലി സർവീസ് സഹകരണ ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് ചുഴലി സർവീസ് സഹകരണ ബാങ്കിൻ്റെ സ്ഥലത്ത് വളരെ സമൃദ്ധമായി ഈ ഓണക്കാലത്ത് പൂക്കളം ഉണ്ടാക്കുന്നതിന് വേണ്ടി പൂക്കൃഷി നടത്തിയിരിക്കുകയാണ്.
ചെങ്ങളായി കൃഷിഭവന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഫ്ലോറി പെറ്റൽസ്. അതിൽപ്പെട്ട നാല് വനിതകളാണ് ഈ ചെണ്ടുമല്ലിപ്പൂ കൃഷിക്ക് പിന്നിൽ അണിനിരുന്നത്. വിജിന, മഞ്ജു, ലേഖ, സിന്ധു തുടങ്ങി നാലു പേരുടെ രണ്ടു മാസത്തെ അധ്വാന ഫലമാണ് ഈ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി തോട്ടം. ഏതൊരു കഠിനഹൃദയനെയും അലിയിപ്പിക്കാൻ പൂക്കളോളം മറ്റെന്തിനാണ് ആവുക? ചുഴലി വഴി കടന്നുപോകുന്ന ആരെയും ഈ വർണ്ണവിസ്മയം ആകർഷിക്കും. ചുഴലി ബാങ്കിനോട് ചേർന്നാണ് ഈ പൂക്കൃഷി പാകമായി നിൽക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പൂക്കൃഷിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് തന്നെ നാല് സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഇവിടെ പൂക്കൃഷി ആരംഭിച്ച് ഫലവത്തായി പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. കർണാടകത്തെ ആശ്രയിക്കാതെ ഓണത്തിന് കേരളത്തിൻ്റെ തനിമയാർന്ന പൂവ് വിപണിയിലെത്തിക്കുക എന്നുള്ളതാണ് ഇതിലൂ ഇതിലൂടെ ഇവരുദ്ദേശിക്കുന്നത്. ആ ശ്രമം വളരെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ചുഴലി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭാഗമായിട്ട് സംയുക്തമായിട്ടാണ് ഈ കൃഷി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഈ കൃഷിയിൽ എല്ലാ നാട്ടുകാരും അതുപോലെ തന്നെ ജനങ്ങളും നല്ല സപ്പോർട്ടാണ് ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കിനും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ടാണ് കാണുന്നത്.
അത്തം മുതൽ തിരുവോണം വരെ പൂക്കൾ നിറയുന്ന ഓണക്കാലം പണ്ട് നാടൻ പൂക്കളായിരുന്നു സമ്പന്നം. അത്തപ്പൂക്കളത്തിൽ ഇത്തവണ സർക്കാർ പദ്ധതിയായ ഓണത്തിന് ഒരു കുട്ടപ്പൂവ് പദ്ധതിയിലാണ് ഇവരുടെ കൂട്ടായ്മ പൂക്കൃഷി നടത്തിയിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്തിൻ്റെ ഓണത്തിന് ഒരു കൊട്ട പൂവെന്നുള്ള പദ്ധതി പ്രകാരമാണ് നമ്മൾ ഇപ്പം ചെണ്ടുമല്ലിയുടെ കൃഷി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറി പെറ്റൽസ് എന്നൊരു പൂക്കൃഷിയുടെ കൂട്ടായ്മയുണ്ട്. അതിൻ്റെയും ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ കൃഷി ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം ചെയ്തിട്ടുള്ളത് സഹകരണ ബാങ്കുമായി കൃഷിഭവനും അതുപോലെ തന്നെ കൃഷി വിജ്ഞാൻ കേന്ദ്ര, കുടുംബശ്രീ എല്ലാവരും സംയുക്തമായിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൃഷിഭവൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായ നിർദ്ദേശങ്ങളും കാര്യങ്ങളും നമുക്ക് അവർ അറിയിച്ചു തരുന്നുണ്ട്. ഏത് കൃത്യമായിട്ട് വളങ്ങൾ കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ അതിന് പരിചരണം കൊടുക്കേണ്ട കാര്യങ്ങൾ, മണ്ണൊരുക്കുന്ന മുതൽ തന്നെ അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ ഞങ്ങളെ പിന്തിരിപ്പിക്കുക ചെയ്ത്, പൂ വിരിയത്തില്ല, വേറെ പണിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുകയോ ചെയ്തു. പക്ഷേ ഞങ്ങൾ വിജയിച്ചു, മുന്നോട്ട് തന്നെ വന്ന് പൂ വിരിയിച്ച് എല്ലാവരെയും കാണിച്ച് വിജയിച്ചു.
ഇത്തവണ കർണാടകയിലെ ഗുണ്ടൽപേട്ട്, തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം, കോയമ്പത്തൂർ, സുന്ദരപാണ്ഡ്യപുരം, ആയിക്കുടി എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്ന ഓണപ്പൂക്കൾക്ക് ഒരു പരിധിവരെ ഓണത്തിന് ഒരു കുട്ടപ്പൂവ് പദ്ധതിയിലെ ഇത്തരം പൂക്കൃഷികൾ പരിഹാരമാകും. ഇവരുടെ പൂക്കൃഷിയിൽ ശരിക്കും ഒരു കാവൽക്കാരനാണ് തൊട്ടടുത്ത വ്യാപാരി കൂടിയായ കനകൻ. ഇദ്ദേഹമാണ് ഈ മഞ്ഞയും ഓറഞ്ചും വാരി വിതറിയ ഈ പൂന്തോട്ടത്തിൻ്റെ കാവലാൾ എന്നുകൂടി ഇവർ പറയുന്നു.
വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു നോട്ടം, രാത്രി ഒരു എട്ടര വരെയെങ്കിലും പുള്ളി ഇങ്ങോട്ട് നോക്ക് നോട്ടം നോട്ടമുണ്ട്.
ഇവരുടെ ഇവർ മൂന്നാൽ മൂന്നാല് ആൾക്കാർ വളരെ കഷ്ടപ്പെട്ടും നിരന്തരം അധ്വാനിച്ചുണ്ടാക്കിയ പുഷ്പങ്ങൾ കാണാൻ വളരെയേറെ ഭംഗിയുണ്ട്. ഇത് കാണാനും കണ്ട് ആസ്വദിക്കാനും ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു.
പൂ വിരിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പിന്നെ കുടുംബശ്രീയിലെ അംഗങ്ങളെല്ലാം നമ്മളെ വളരെയധികം സഹായിച്ചിനി.
ഓണത്തിന് എന്നാൽ പിന്നെ നമുക്ക് ഓർക്കിഡ് മാത്രമല്ല വേറെയും എന്തെങ്കിലും നടാലോ എന്നുള്ള ഒരു തീരുമാനത്തിൽ നിന്നാണ് നമ്മൾ ഈ ചെണ്ടുമല്ലിയിലെ കൃഷി നടത്താൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഇവിടെ കാട് മൂടിക്കിടന്നൊരു സ്ഥലമായിരുന്നു. അത് നമ്മൾ കൊത്തിക്കിളച്ച് ഈ വിധത്തിലാക്കി ഇപ്പോൾ പൂ വിരിഞ്ഞു. സന്തോഷം. അത് വിൽക്കുന്നതിനേക്കാളും അത് കാണാനും എല്ലാ വഴിയാത്രക്കാർക്കും എല്ലാം ചുഴലിയിൽ കാണുമ്പം തന്നെ ഒരു ഒരു ആകർഷണം തോന്നുന്ന വിധത്തിലേക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിൽ അഭിമാനം തോന്നുന്നു.
പൂക്കൂട നിറയ്ക്കൂ പൂക്കളമൊരുക്കാൻ വരവായി പൊന്നോണം നാടാകെ തിളങ്ങേണം വീടൊരുക്കി സുന്ദരമാം ദൃശ്യഭംഗിയേകിടാം.
ആദ്യ വിളവെടുപ്പിനായി ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഇവർ. ഇവരുടെ അധ്വാനത്തിന്റെ ഫലം ചുഴലി ഗ്രാമത്തിന് മാത്രമല്ല, പൂവേ പൊലി പൂവേ എന്ന് പാടിയ മലയാളിയുടെ ഓണാഘോഷങ്ങളുടെ കളറേകും കാഴ്ചകൾ കൂടിയാണ്. കരപ്രദേശം ഇളക്കിമറിച്ച് മണ്ണിൽ വർണ്ണവിസ്മയമൊരുക്കിയ ഈ പെൺകരുത്തിനെ അഭിനന്ദിക്കുകയാണ് ഇപ്പോൾ ഈ നാടും നാട്ടുകാരും. ഉപഭോക്തൃ സംസ്കാരത്തിൽ നിന്നും കേരളം പൂക്കളുടെ കൃഷിഭൂമിയായ കാഴ്ചകളിലേക്കാണ് ഈ ഓണം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കർണാടകയിലെ പല പ്രദേശങ്ങളും ഓണക്കാലത്ത് പൂക്കുന്നത് മലയാളികൾക്ക് വേണ്ടിയാണ്. എന്നാൽ ഇത്തവണ തിരുമുറ്റത്തെ പൂക്കൾക്ക് ഒരു നാടൻ സൗന്ദര്യമുണ്ടാകും എന്നാണ് ഈ ചുഴലിയിലെ കാഴ്ചകൾ നമ്മെ സൂചിപ്പിക്കുന്നത്. സുന്ദരമായ ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന സിനാജുദ്ദീനും അനൂപിനും ഒപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.